ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നലെ തിരുവിതാംകൂർ ചരിത്രം, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്നിവരെ കുറിച്ചൊക്കെ പഠിച്ചു. എല്ലാം ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലെങ്കിൽ ധർമ്മരാജ കുറിച്ചാണ്. തൃപ്പാപ്പൂർ മൂപ്പൻ, ചിറവ മൂപ്പൻ, കിഴവൻ രാജാവ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭരണാധികാരിയാണ് നമ്മുടെ കാർത്തിക തിരുനാൾ രാമവർമ്മ. കാർത്തിക തിരുനാൾ രാമവർമ്മ എന്നതിലുപരി ധർമ്മരാജ എന്ന് പറയുന്നതിലായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പം ഓർമ്മിച്ച് വെക്കാം, തൃപ്പാപ്പൂർ മൂപ്പൻ, ചിറവ മൂപ്പൻ, കിഴവൻ രാജാവ് എന്നീ പേരുകളിലാണ് ധർമ്മരാജ അറിയപ്പെടുന്നത്. പഴശ്ശി രാജാവ്, ശക്തൻ തമ്പുരാൻ എന്നിവരുടെ സമകാലികനായിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു ധർമ്മരാജ. വത്തിക്കാനിലെ പോപ്പുമായി കത്തിടപാടുകൾ നടത്തിയിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ ഭരണാധികാരിയാണ് ധർമ്മരാജ. കിഴക്കേക്കോട്ടയുടെയും പടിഞ്ഞാറേക്കോട്ടയുടെയും പണി പൂർത്തിയാവുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ധർമ്മരാജയായിരുന്നു. പണി ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണെങ്കിലും അവസാനിച്ചത്, പൂർത്തിയായത് ധർമ്മരാജയുടെ കാലത്തായിരുന്നു. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് അല്ലെങ്കിൽ കൽക്കുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരിയായിരുന്നു നമ്മുടെ ധർമ്മരാജ. അത് മാറ്റിയത് 1790-ലാണ് കേട്ടോ. ആദ്യം പത്മനാഭപുരത്ത് ആയിരുന്നു, പിന്നീട് അത് തിരുവനന്തപുരത്തേക്ക് മാറ്റി. പത്മനാഭപുരത്തെ കൽക്കുളത്തിലായിരുന്നു ആദ്യത്തെ തലസ്ഥാനം തിരുവിതാംകൂറിന്റെ. പിന്നീട് അത് തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരിയായിരുന്നു ആര്? ധർമ്മരാജ. നാട്യശാസ്ത്രത്തെ ആസ്പദമാക്കി ധർമ്മരാജ രചിച്ച കൃതിയാണ് ബാലരാമഭാരതം. കഥകളിയുടെ ഉന്നമനത്തിനായി കൊട്ടാരം കഥകളി യോഗം സംഘടിപ്പിച്ചു. തെക്കൻ കളരി അവതരിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. ഹൈദരലിയുടെയും ടിപ്പു സുൽത്താന്റെയും കേരള ആക്രമണ സമയത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നു ധർമ്മരാജ. പത്മനാഭപുരം കൊട്ടാരത്തിലെ കുലശേഖര മണ്ഡപം പണികഴിപ്പിച്ച ഭരണാധികാരി. ധർമ്മരാജയുമായി സഖ്യമുണ്ടാക്കിയ കൊച്ചിയിലെ രാജാവാണ് കേരളവർമ്മ. ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ചത് കൊച്ചി, തിരുവിതാംകൂർ എന്നീ നാട്ടുരാജ്യങ്ങൾ തമ്മിലാണ്. അത് വെച്ചത് 1762-ലാണ് കേട്ടോ. ശുചീന്ദ്രം ക്ഷേത്രത്തിൽ വെച്ചാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചത്. തിരുവിതാംകൂറിലെ ആദ്യ ബ്രിട്ടീഷ് റെസിഡന്റാണ് കേണൽ മെക്കാളെ. ചോദിക്കാറുണ്ട്, കേണൽ മെക്കാളയെ കുറിച്ച് ചോദിക്കാറുണ്ട്. കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണായി വാര്യർ എന്നിവരാണ് കാർത്തിക തിരുനാളിന്റെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികൾ. 1766-ലാണ് ധർമ്മരാജ രണ്ടാം തൃപ്പടിദാനം നടത്തിയത്. ധർമ്മരാജ ഡച്ചുകാരിൽ നിന്നും കൊടുങ്ങല്ലൂർ, പള്ളിപ്പുറം കോട്ടകൾ വിലയ്ക്ക് വാങ്ങിയത് 1789-ലാണ്. നെടുങ്കോട്ട പണിത ഭരണാധികാരി. 1789-ലാണ് ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ചത്.
1798 ധർമ്മരാജ അന്തരിച്ചു. ധർമ്മരാജയുടെ പ്രധാന ആട്ടക്കഥകളായിരുന്നു സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, ഗന്ധർവ വിജയം, നരകാസുരവധം എന്നിവ. ഓർമ്മിച്ചു വെക്കാം. മന്ത്രിമാര്. ഇനി അടുത്തത് ധർമ്മരാജയുടെ മന്ത്രിമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ ദിവാൻജി എന്നറിയപ്പെടുന്നത് രാജ കേശവദാസാണ്. രാജാ കേശവദാസ് പണി കഴിപ്പിച്ച പ്രമുഖ സ്ഥലങ്ങൾ ആലപ്പുഴ പട്ടണം, ചാലകമ്പോളം എന്നിവയാണ്. വർക്കല പട്ടണം സ്ഥാപിച്ചത് അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയാണ്. ശേഷയ്യ ശാസ്ത്രികളാണ് വർക്കല തുറപ്പിന്റെ സ്ഥാപകൻ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ധർമ്മരാജയെ കുറിച്ച് ഉള്ള കുറച്ച് വിവരങ്ങൾ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും പോയിന്റ്സ് not ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരും പോയിന്റ്സ് not ചെയ്യുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്ക്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇയേഴ്സ് എല്ലാം നോട്ട് ചെയ്യുക. അപ്പം നാളെ വീണ്ടും അടുത്ത വ്യക്തിയായിട്ടുള്ള രാജ കേശവദാസിനെ കുറിച്ച് നമ്മൾ ചെറിയ കുറച്ചേ ഉള്ളൂ, അധികമൊന്നുമില്ല, നമ്മൾ നോക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ബൈ.